ചെരുപ്പൊക്കെ ആണെങ്കിൽ 150 മുതലുണ്ട്. ഇതൊക്കെ നോക്കിക്കോളി, ഒക്കെ 150 രൂപയാണ്. ഏതെടുത്താലും 150. പിന്നെ 150.
150.
പിന്നെ ഇതൊക്കെയാണ് 280 വരും.
ആ,
പാർട്ടി വെയർ വരുന്നുണ്ട്. ഇതൊക്കെ പാർട്ടി വെയർ വരും. ഇത് നമുക്ക് നല്ല പ്രൊഡക്ഷൻ വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന മോഡൽസ് ആണ്. ഇതൊക്കെ 380 വരും. വാഷബിൾ ആണ്. 3 മാസം വാറന്റി നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ ടൈപ്പും ചെരുപ്പുണ്ട്. മമ്മീസിനുള്ള ചെരുപ്പുണ്ട്. പിന്നെ കമ്പനിയാണ്, കമ്പനി ഉണ്ട്. ഇതാ.
ഇതിനൊക്കെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത് ടോപ്പിന്?
250 only, only അതെ, 395-ല് ജയ്പൂർ കോട്ടൺ ആട്ടോ.
250, 250. ജയ്പൂർ കോട്ടൺ.
കോട്ടൺ നല്ല പ്യൂർ കോട്ടൺ. ഒന്ന് വേണമെങ്കിൽ തൊട്ട് നോക്കി മെറ്റീരിയൽ.
ആ ആ ആ 595.
595, 595 ഓൺലി. കണ്ടില്ലേ?
ഇതൊക്കെ 3 പീസ് സെറ്റാ.
3 piece set. ഇത് കളേഴ്സ് നോക്കി നിങ്ങൾ, കോംബോ നോക്കി, നല്ല കോമ്പിനേഷൻ ഉണ്ട്.
ഇതൊക്കെ imported jean,
Imported jeans. Material തന്നെ നോക്കിയാൽ മതി, സോഫ്റ്റ് മെറ്റീരിയലാണ്.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വ്യത്യാസം ഉണ്ടാവും, ടോട്ടലി ചേഞ്ച് ആയിരിക്കും.
സാധാ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഒരു 1600 700 സാധനമാണ്.
700 ആ റേറ്റ് വരുന്ന സാധനമാണ്. ആ 1395-ന് വരുന്നത്.
1300. ആ
എന്തായാലും ഒരു പുറത്ത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 400 റുപ്യൻ്റെ ഡിഫറൻസ് വരും. ആ ചെറിയ റേറ്റ് വരുന്നുള്ളൂ, വലിയ റേറ്റ് ഒന്നുമില്ല.
എത്ര പ്രൈസ് വരുന്നേ?
1795 ഓൺലി.
ഷർട്ട്സിൽ സ്റ്റാർട്ടിങ് വരുന്നേ
ഷർട്ട്സിൽ ഇതാ 250-ൽ സ്റ്റാർട്ടിങ്.
250.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് TOMORROW എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ്. SM-ലാണ് ഈ ഷോപ്പ് വരുന്നത്. ഇവിടെ ചപ്പൽസിന് സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 150 ആണ്, 150 രൂപയുള്ളൂ കേട്ടോ. ഒരുപാട് വെറൈറ്റി മോഡലുള്ള ഫുട്വെയർ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇവിടെ നമുക്ക് നോർമൽ വെയർ ആയിട്ടും അതുപോലെ പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ചപ്പൽസ് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഹീൽ ടൈപ്പിലാണെങ്കിലും ഫ്ലാറ്റ് ടൈപ്പിലാണെങ്കിലൊക്കെ നല്ല വെറൈറ്റി മോഡൽസിൽ 150 സ്റ്റാർട്ടിങ് വരുന്നത്. ഇനിയൊരു 250 250 ആണെങ്കിൽ അതിൻ്റെതും ഉണ്ട്. പ്രൈസ് കുറവിൽ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് SM street മിഠായി തെരുവ്. ഇവിടെ TOMORROW എന്ന് പറഞ്ഞ ഷോപ്പാണിത്. ഇവർക്ക് ഓൺലൈൻ ഷോപ്പിങ്ങും ഉണ്ട്. നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. അവരുടെ നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ.
ഒക്കെ 150-ൻ്റെ ഐറ്റങ്ങൾ.
സ്റ്റാർട്ടിങ് തന്നെ 150 അല്ലേ?
ആ സ്റ്റാർട്ടിങ് 150.
150.
പിന്നെ 280-യിലുണ്ട് കുറച്ചുകൂടെ നല്ല സോളിലൊക്കെ നല്ല 280-യിലൊക്കെ നല്ല അടിപൊളി ഫ്ലാറ്റ് ചെരുപ്പുകൾ, ഹീല് എല്ലാ ഐറ്റങ്ങളും വരുന്നുണ്ട്.
ആ ആ
250 കൊടുക്കാൻ പറ്റിയ ഹീലൊക്കെ ഉണ്ട്. നല്ല ഷെയ്ഡ്, നല്ല മോശം അടിപൊളി ഹീൽ.
ഇതൊക്കെ 250.
ആ പോയിന്റ് ഹീലാണ്, അടിപൊളി 250 ഹീലാണ് ഇതൊക്കെ വരുന്നത്.
ആ ആ
ഇതിലൊക്കെ സൈസും അവൈലബിൾ ആണ്. പിന്നെ ഹാൻഡ് മെയ്ഡ് കൊടുക്കാം. നല്ല ഹാൻഡ് മെയ്ഡ് ചപ്പല്, 3 month warranty.
3 month warranty.
ആ പ്രൈസ് ഓൺലി 380.
ഇതിന് പ്രൈസ് വരുന്നത് 380, 380.
ആ 380-നൊക്കെ നല്ല അടിപൊളി സാധനങ്ങൾ.
ഇതിനൊക്കെ സ്റ്റാർട്ടിങ് എത്ര വരുന്നത് ടോപ്പിന്?
250 ഓൺലി, ഓൺലി 250.
250, 250.
ഈ കാണുന്ന ടോപ്പൊക്കെ ദാ ഇതിനൊക്കെ വരുന്നത് 250 ആണ്. ഏതെടുത്താലും 250 വരുന്നത്. നല്ല വെറൈറ്റി കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. നല്ല കോട്ടൺ ആണ് കേട്ടോ. ഇതാ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പൊക്കെ ദാ ഇതിനൊക്കെ വരുന്നത് 250 ആണ്. നല്ല അടിപൊളി പ്രിൻറ്റഡിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏതെടുക്കാനെന്നുള്ള കൺഫ്യൂഷൻ ആവും, അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ ഈ ടോപ്പിൽ.
ഷർട്ട്സിൽ സ്റ്റാർട്ടിങ് വരുന്നത്
ഷർട്ട്സിൽ ഇതാ 250-ൽ സ്റ്റാർട്ടിങ്.
250 സ്റ്റാർട്ടിങ്.
ആ ആ ചെയ്തു.
ഷർട്ട്സിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് സ്കേർട്ടിലേക്കൊക്കെ ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഏതെടുത്താലും 250, 250 വരുന്നുള്ളൂ.
ഒരു നീറ്റ് ടോപ്സാണ് ഇത് വരുന്നത്.
ആ, ഇതിനൊക്കെ പ്രൈസ് വരിക
695. ഇമ്പോർട്ടഡ് ടോപ്സ് ആണ്.
695.
695 ഇമ്പോർട്ടഡ് ആണ്.
ആ,
ഇതിൽ തന്നെ കുറെ ഷർട്ട്സ് ഒക്കെ വരുന്നുണ്ട്.
സ്റ്റാർട്ടിങ് വരുന്നേ
കോട്ട് സെറ്റ് ഇത് 595 വരുന്നുള്ളൂ സെറ്റായിട്ട്.
595.
ആ, നല്ല ലെങ്ത് ഉള്ള ബോട്ടൊക്കെ വരുന്നുണ്ട്.
കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് 595 ആണ്. 595 രൂപ വരുന്നത്. അതിൽ ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ജീൻസിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നേ
ജീൻസിൽ ഒരുപാട് ഷെയ്ഡ് ഉണ്ട്. 495 സ്റ്റാർട്ടിങ്.
495, 495.
എല്ലാ കളേഴ്സിലും കൊടുക്കാം. ആ, എല്ലാ കളേഴ്സിലും ഉണ്ട്.
ആ,
Black, white, blue, ice blue, എല്ലാ കളേഴ്സും ഉണ്ട്.
ഏത് 495?
ആ, ഇതൊക്കെ 495 റേറ്റുള്ള സാധനങ്ങളാണ്. 495.
ആ
നല്ല ജീൻസൊക്കെ ഇതാ 495.
ആ
അത് നമ്മൾ എന്താക്കും, 480-ക്കും കൊടുക്കും.
ആ ആ
ഓഫർ റേറ്റ് ആണ്, എന്നാലും വേണ്ടില്ല, 450-ന് കൊടുക്കും.
ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ 2 പീസിൻ്റെ ഒരു സെക്ഷനാണ്. കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺസ് ആണ് കേട്ടോ. ഇങ്ങനെ നല്ല പ്രിൻറ്റിലും കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. 395 ആണ്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺസ് ആണ്. ഒരു 2-3 തവണ ഒന്ന് വാഷ് ചെയ്താലൊന്നും ഒന്നും ആവൊന്നുമില്ല. അത്രയും നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺസ് ആണ്. അതുപോലെ 3 പീസ് സെറ്റും വരുന്നുണ്ട്. അതിന് വരുന്നത് 595 ആണ്. 595 രൂപയാണ് വരുന്നത്. അതിലും ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് നല്ല നല്ല കളേഴ്സിലായിട്ട് വരുന്നുണ്ട് കേട്ടോ.
അല്ലേ?
ഓൺലി 395.
നല്ല
ഇനിയിപ്പോൾ നിങ്ങൾക്ക് പിന്നെ 595-ൽ അതിൻ്റെ തന്നെ സെറ്റ് വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഷോളുള്ള സെറ്റ് വരുന്നുണ്ട്. 3 പീസ് 595, 595 ഓൺലി.
3 പീസ്. ആ, 595.
കണ്ടില്ലേ?
ഇതൊക്കെ 3 പീസ് സെറ്റാ.
3 piece set. ഇത് കളേഴ്സ് നോക്കി നിങ്ങൾ, കോമ്പോ നോക്കി, നല്ല കോമ്പിനേഷൻ ഉണ്ട്.
ഇതിൽ നമ്മൾ ഏതെടുത്താലും 595 ആണ് വരുന്നത്. 595 രൂപ വരുന്നുള്ളൂ. ഒരുപാട് വെറൈറ്റി കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ത്രെഡ് വർക്കായിട്ട് വരുന്നതൊക്കെ ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് കാണാൻ നല്ല ഭംഗിയില്ലേ? അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ളതാണ്. ഇങ്ങനെ ലെങ്ത്ത് കുറഞ്ഞതല്ല. ഇത് വരുന്നത് XL XXL ഒറ്റാണ് സൈസ് വരുന്നത്. നല്ല ലെങ്ത്ത് ഉണ്ട്. നമ്മൾ സാധാ ചുരിദാറൊക്കെ ഇടുന്ന ഒരു മുക്കാൽ ലെങ്ത്തോളം വരുന്നുണ്ട് ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത്. പാർട്ടി വെയർ ചുരിദാറിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ പാകിസ്ഥാൻ മോഡലിലൊക്കെ ആയിട്ട് വരുന്ന ഇതാ ഈ കാണുന്ന ചുരിദാർ ഇതാ ഇങ്ങനത്തെ മോഡൽസിലും വരുന്നുണ്ട്. പല കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ കഫ്താൻ ടൈപ്പ് ഈ ഒരു ഈദിനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. കഫ്താൻ ടൈപ്പിലും ഒരുപാട് കളേഴ്സിലും പ്രിൻറ്റിലൊക്കെ ആയിട്ട് അതിലും ഒരുപാട് വെറൈറ്റി മോഡൽസിൽ വരുന്നുണ്ട്.
ഇനി നമ്മളൊരു വെഡ്ഡിങ്, എൻഗേജ്മെൻറ്റ്, അതിനൊക്കെ ലെഹങ്ക അങ്ങനത്തെ ടൈപ്പൊക്കെ നോക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഒരു സെക്ഷൻ വേറെ തന്നെയുണ്ട് കേട്ടോ. ഇതിനൊക്കെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 1795 ആണ്. 1795 രൂപയെ വരുന്നുള്ളൂ. നല്ല വർക്കിലൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് വെറൈറ്റി കളേഴ്സിലായിട്ട് വരുന്നതുണ്ട്. ഹെവി വർക്കിലും അതുപോലെ സിമ്പിൾ വർക്കിലൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് ലെഹങ്ക കളക്ഷൻസും ഉണ്ട്.
കളേഴ്സ്, ഡിഫറെൻറ്റ് പാറ്റേൺ,
ആ,
ഇനി ഗൗൺസിലൊക്കെ നോക്കുന്നവരാണെങ്കിൽ ഇമ്പോർട്ടഡ് ഗൗൺസ് വരുന്നുണ്ട്. അതിൻ്റെ ഒരുപാട് കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതിനൊക്കെ സ്റ്റാർട്ടിങ് തന്നെ വരുന്നത് 1295 രൂപയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല അറബിക് സ്റ്റൈലൊക്കെ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് ഐറ്റംസ്. സിംഗിൾ പീസ് വരുന്ന ഐറ്റങ്ങളാണ്. Single single piece.
ഇതൊക്കെ പ്രൈസ് വരിക?
Price 595, 695 only.
ആ, 595, 565 അങ്ങനെയൊക്കെ അല്ലേ?
ഇതാ ഒരുപാട് ഐറ്റങ്ങൾ, ഇഷ്ടം പോലെ ഐറ്റങ്ങൾ.
ഈ കളേഴ്സിലും പ്രിന്റിലൊക്കെ ആയിട്ടല്ലേ?
കളേഴ്സ്, പ്രിന്റ്, പാറ്റേൺ മൊത്തത്തിൽ ചേഞ്ച് ആവും.
ആ ആ. ഇത് ഈ ഒരു പ്രിന്റ് വരുമ്പോഴോ അതിനെത്ര വരിക?
ഇതൊക്കെ ഇതാ പ്രൈസ് ഇതാ 665 ഓൺലി.
അത് ഫുൾ ലെങ്ത്താ വരിക? ആ
അപ്പോൾ നമ്മൾ കസ്റ്റമർ ഇതാ പ്രൈസ് ടാഗ് ഇവിടെ ഉണ്ട്.
ആ ആ, 665.
കസ്റ്റമർക്ക് ക്യാച്ച് ചെയ്യാൻ 665, വിലയൊക്കെ ചെറിയ റേറ്റ്.
അത് ഫുൾ ലെങ്ത്താ വരിക അല്ലേ?
ഇത് ഫുൾ ലെങ്ത്.
ആ,
ഇതിൽ തന്നെ ജംപ് സ്യൂട്ട് വരുന്നുണ്ട്. ഇതാ. ഇത് നല്ല ബിഗ് പ്രിന്റിലൊക്കെ വരും, വലിയ പ്രിന്റ്, നല്ല രസമുള്ള.
ഇതിനൊക്കെ പ്രൈസ്?
ഇത് 565 ആ റേറ്റ് വരുന്നത്.
കോട്ടൺ ആണല്ലേ?
കോട്ടൺ, പ്യൂർ കോട്ടൺ, നല്ല പ്രിന്റ്.
അതിൻ്റെ പല കളറിലും.
ആ, 565 ഓൺലി.
565 ഓൺലി.
പ്ലെയിൻ top വേണ്ടവർക്ക് പ്ലെയിൻ top ഉണ്ട്, ഇമ്പോർട്ടഡ്.
ആ,
പർദ്ദ ഒഴിവാക്കാം.
ഇതിങ്ങനെ ഓപ്പൺ?
ആ, ഇത് ഫുൾ ഓപ്പൺ ആയിട്ട്
ആ ആ, ഫ്രണ്ടിൽ ബട്ടൺ ആയിട്ടല്ലേ?
ആ ബട്ടൺ വരുന്നു. ചിലത് ഇത് 1395 ഇമ്പോർട്ടഡ്.
ഇതെത്ര പ്രൈസ് പറഞ്ഞേ? 13
ആ, ഇമ്പോർട്ടഡ് ആണ്. അതോട്
1395.
1390. body Cone, body cone.
Full gown. ആ ആ, അതിൻ്റെ പ്രൈസ്?
ഇത് വരുന്നത്, ഇത് ബ്രാൻഡിൽ വരുന്നതാണ്.
ആ ആ, 665.
ഇത് 665, 65. അതിൽ തന്നെ ബോഡി കോൺ ഞങ്ങൾക്ക് വേറെ കാണിച്ചു തരാം. നല്ല ബോഡി കോൺ, നല്ല ബോഡി കോൺ ഷെയ്ഡുകൾ.
ആ, ഈ ഗൗണിന് ഇതിങ്ങനെ ഗിൽറ്റ് മോഡലാ അല്ലേ?
ഓക്കെ, 995. അതെ, ഗിൽറ്റ് അല്ല, ഇത് സെൽഫാണ്.
ആ ആ, ഇതിനെത്ര പ്രൈസ് പറഞ്ഞേ?
ബോഡി കോണായിട്ട് ഇത് വരുന്നത് 995 ഓൺലി. ഈ എൻഗേജ്മെന്റ്, പിന്നെ ആ ബ്രൈഡ് ടു ബി, അതിലൊക്കെ കൂടുതലും കൊണ്ടുപോകണ അത് നല്ല നല്ല ഷെയ്ഡുകൾ.
995, 995. ആ ആ ആ, അതിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ആ,
ഇതിലൊക്കെ ഒരുപാട് ഷെയ്ഡ് ഉണ്ട് കേട്ടോ.
പല കളേഴ്സിലും.
നല്ല പല കളേഴ്സ്, ഗോൾഡൻ ഷെയ്ഡ്. അതിന്റെ വേറൊരു ടൈപ്പ്.
നല്ല നല്ല കളേഴ്സ്, ഡിഫറെന്റ് കളേഴ്സ് ഉണ്ടാവും.
ആ ആ
അതും ഒരുപാട് പീസൊന്നും ഉണ്ടാവില്ല, ലിമിറ്റഡ് പീസേ ഉണ്ടാവും.
അങ്ങനെ ഇത് ഫുൾ സ്ലീവ് അല്ലേ വരിക?
ഫുൾ സ്ലീവ്. ഇതിൽ തന്നെ സ്ലീവ്ലെസ് ഒക്കെ വരുന്നുണ്ട്.
ആ
നല്ല സ്ലീവ്ലെസ്, നെക്കൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നത്.
ആ
ഇപ്പൊ ട്രെൻഡിങ് ഞാൻ പറഞ്ഞില്ല, കഫ്താൻ.
കഫ്താന്.
കഫ്താനിൽ സ്കേർട്ടാണത്, പാന്റ് അല്ല, സ്കേർട്ട് വരും.
ആ ആ സ്കേർട്ട്.
ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇത് അതിന്റെ സ്കേർട്ട് വരുന്നു.
സ്കേർട്ട്, കഫ്താന്റെ സ്കേർട്ട്.
ആ, കഫ്താൻ സ്കേർട്ട്, top kaftan.
പിന്നെ ആ top അതിന്റെ മുകളിലായിട്ട് ഇടുക.
അതെ, നല്ല അടിപൊളി ടോപ്പുകൾ ഇതാ, കഫ്താന്റെ top.
ആ അതിന്റെ പല കളേഴ്സിലും ഉണ്ട്.
ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരു വെറൈറ്റി മോഡൽ അല്ലേ?
അതെ, ഒന്ന് ഓവർ നിങ്ങൾക്ക് SM സ്ട്രീറ്റിൽ വേറെ എവിടെയും കിട്ടൂല ചിലപ്പോൾ.
ശരി, വെറൈറ്റി മോഡൽ.
കളർ വേണ്ടിയിരിക്കും, നല്ല കളർഫുൾ ഗൗണാണ് വരുന്നത്.
ആ ആ
ഷർട്ട്, സ്ലീവ്ലെസ് ഗൗണ് ഇൻസൈഡിൽ.
ആ ആ ഇതൊക്കെ പ്രൈസ് വരിക?
ഇതൊക്കെ ഓവർ റേറ്റ് ഒന്നുമില്ല കേട്ടോ, ചെറിയ പ്രൈസ് മാത്രം.
ആ
ഇമ്പോർട്ടഡ് കൊടുക്കണ 1595-ന് ഓൺലി.
1595.
95. ഇമ്പോർട്ടഡ് ആയതുകൊണ്ട് മാത്രം റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സ്, കളർഫുൾ ആയിട്ട് ഡ്രസ് കോഡ് സെറ്റ് ആക്കണേ അങ്ങനെ സെറ്റ് ആക്കാം.
ആ ഇതും 1500-യാ?
അല്ല, ഇത് പ്രൈസ് മാറും. ഇത് ചെറുതാ. ആ, സോറി, സെയിം പ്രൈസ് ആണ്. ആ, 1595.
1500. ആ
കഫ്താനിലെ സ്കേർട്ട്.
അതിന്റെ പല കളേഴ്സിലും അല്ലേ?
ആ, ഒരുപാട് കളേഴ്സ്. ഞാൻ പറയില്ലേ, ഇപ്പൊ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് സ്റ്റോക്ക്.
ആ ആ
ഡെയിലി കളക്ഷൻ വന്നോണ്ടിരിക്കുകയാണ്.
ആ
ഈ ഫുള്ള് നിങ്ങൾക്ക് ഫുൾ top വേണമെങ്കിൽ ഇതാ ഇമ്പോർട്ടഡ് പ്ലെയിൻ top.
പ്ലെയിന്. ഇതൊക്കെ ഇതിനൊക്കെ പ്രൈസ്?
ഇതൊക്കെ 695 ഉണ്ട്.
695, 695.
ആ, നല്ല ടോപ്പ്.
ഇതിന്റെ പല കളേഴ്സിലും.
കളേഴ്സ് ഉണ്ട്, അവൈലബിൾ ആണ്. ഇതൊക്കെ മാംഗോന് നല്ല ബ്രാൻഡഡ് സാധനങ്ങളാണ് വരുന്നത്.
ആ ആ
മാംഗോ. ആ, അക്കോബയിൽ 495 മുതൽ 695 ആ റേറ്റ് ഒക്കെ വരുന്നുള്ളൂ.
495 മുതൽ അല്ലേ?
ആ,
ഇതിന്റെ പല കളേഴ്സിലുണ്ട്.
ഇതിന്റെ ഷോർട്ട് വരുമ്പോൾ 395 റേറ്റ് വരും.
395, 395.
ആ, പിന്നെ 250-ക്കും കൊടുക്കാൻ പറ്റിയുണ്ട് അക്കോബ ഷോർട്ട്.
ആ ആ കോപ്പ. ആ ആ
ഇത് പിന്നെ നീ ലെങ്ത് വരുന്നതാണ്, 695
695.
ഓൺലി. ഇപ്പോൾ ഇത് ട്രെൻഡിങ് ആയിട്ടുള്ള സാധനം, നല്ല പ്രിന്റ്, കുട്ടികൾക്ക് പറ്റിയ.
അതിന് പ്രൈസ് 495, 495.
ഓൺലി 495. ആ, പിന്നെ നമ്മൾ വരുന്നത് ഗൗണിലേക്കാണ്, ലോങ് ഗൗണുകൾ, നല്ല ബിഗ് ഫ്ലവറിൽ വരുന്ന, ഫുൾ ഓപ്പണിൽ സ്റ്റാർട്ടിങ് 1195, 1195.
ഗൗണ്. ആ ആ ഇതൊക്കെ പ്രൈസ് സ്റ്റാർട്ടിങ്? 1195.
നല്ല ബിഗ് ഫ്ലവേഴ്സിലൊക്കെ വരുന്ന.
ആ ആ പല കളേഴ്സിലും പ്രിന്റിലും അല്ലേ?
അതിൽ തന്നെ നമുക്ക് പല കളേഴ്സ്, പല പ്രിന്റ്.
1195.
1195. ഈ പാറ്റേൺ ഒക്കെ 1195. അതിൽ കളേഴ്സാണ് ഞാൻ നല്ല നല്ല കളേഴ്സ്, പേസ്റ്റൽ ഷെയ്ഡ്, ബ്ലൂ.
ആ ആ ആ
ഫുൾ ഇമ്പോർട്ടഡ് ഗൗൺസിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല നല്ല ഭംഗിയുള്ള പാറ്റേൺസും അതുപോലെ കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് അറബിക് ഗൗണ്, നമുക്ക് ഈ എൻഗേജ്മെൻറ്റ്, വെഡ്ഡിങ്ങിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഇങ്ങനെ നെറ്റിലായിട്ട് വരുന്നതാണ്. ഇങ്ങനെ ഫുൾ സ്ലീവൊക്കെ ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഫുൾ ലെങ്ത് ആയിട്ട് വരുന്ന ഗൗൺസാണ്. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് വരുന്നത് ടോപ്പിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. ടോപ്പിനൊക്കെ നമുക്ക് ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട്.
65-ൽ വരുന്നതാണ്.
ആ ആ ആ
അക്കോബയിൽ ബ്രാൻഡാണ് കേട്ടോ. സർപ്ലസ് ടോപ്സ് ആണ്. 395, 365 റേറ്റ്. ഇതിലൊക്കെ കളേഴ്സും ഉണ്ട്.
ആ
നല്ല ലാവൻഡർ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല ക്രോപ്പ് ടോപ്പുകൾ, Surplus tops ആട്ടോ.
Crop top. Crop ടോപ്പിൽ സ്റ്റാർട്ടിങ് വരിക
ക്രോപ്പ് ടോപ്പ് വരുന്നത് നമുക്ക് 295 മുതൽ സ്റ്റാർട്ടിങ്.
295, 200.
പിന്നെ ഈ ഇമ്പോർട്ടഡ് തന്നെ ഉണ്ട് നല്ല ക്രോപ്പിലൊക്കെ. ക്രോപ്പിൽ നല്ല ഇമ്പോർട്ടഡ്.
ഇതിൽ ഇതെങ്ങനെ സ്റ്റാർട്ടിങ്?
ഇതിപ്പോൾ പ്രൈസ് വരുന്നത് 665, 665 ഓൺലി.
665.
665.
ഇതിൻ്റെ പല കളേഴ്സിലും ഉണ്ട് അല്ലേ?
കളർ അവൈലബിൾ ആണ്.
ആ ആ
ലേഡീസിൻ്റെ ഇമ്പോർട്ടഡ് ജീൻസ്.
ആ ആ പ്രൈസ് എത്രയാണ്? 800
ഇത് വരുന്നത്, ഇത് കുറച്ച് 1000 എബോയിലേക്ക് വരും.
1000 പോലെ.
നല്ല ഷെയ്ഡ്സ്.
ആ
ഇനിയിപ്പോൾ പ്ലെയിൻ ഉണ്ടാവില്ല നമുക്ക്. നല്ല പ്ലെയിൻ ഷെയ്ഡ്, ഡിഫറെൻറ്റ് ഷെയ്ഡ്.
ഇതൊക്കെ എത്ര പ്രൈസ് വരാ?
ഇതൊക്കെ വരുന്നത് നമ്മളെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്, അതായത് ഇമ്പോർട്ടഡ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 1295 ആണ്.
ആ
നോർമലി നമ്മളിത് 495-ൽ ജീന് വരുന്നുണ്ട്. പക്ഷേ ഇമ്പോർട്ടഡ് വരുന്നത് 1295 സ്റ്റാർട്ടിങ്.
ആ
നമ്മൾ ഡിഫറെൻറ്റ് ഷെയ്ഡൊക്കെ നോക്കണമെങ്കിൽ കൊടുക്കാൻ പറ്റിയ ഐറ്റമാണ് കേട്ടോ. ഡിഫറെൻറ്റ് മാർക്കറ്റിൽ ഇപ്പോൾ, അതെ, 1000 അബോവ് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
ഇതും 1000 പോലാ.
നല്ല ഐറ്റങ്ങൾ.
ആ
ചിലപ്പോൾ ഈ ഒരു പ്രൈസിനൊന്നും അവിടെ നിന്ന് കിട്ടൂല കേട്ടോ നിങ്ങൾക്ക് imported jean. Just 395.
495 അല്ലേ?
നല്ല കാർഗോസ് ഇതാ, imported cargos 1395 only,
ഇത്ര പറഞ്ഞേ? 1395, 1395.
1395.
ഇതൊക്കെ ഇമ്പോർട്ടഡ് ജീന്
Imported jeans. Material തന്നെ നോക്കിയാൽ മതി, സോഫ്റ്റ് മെറ്റീരിയലാണ്.
വ്യത്യാസം ഉണ്ടാവും അല്ലേ?
വ്യത്യാസം ഉണ്ടാവും, ടോട്ടലി ചേഞ്ച് ആയിരിക്കും.
സാധാ നമ്മൾ ഷോപ്പിലൊക്കെ പോകുമ്പോൾ എന്തായാലും ഒരു 1600 700 സാധനമാണ്.
700 ആ റേറ്റ് വരുന്ന സാധനമാണ്.
1300. ആ
1395-ന് വരുന്നത്. എന്തായാലും ഒരു പുറത്ത് കമ്പയർ ചെയ്യുമ്പോൾ ഒരു 400 റുപ്യൻ്റെ ഒക്കെ ഡിഫറൻസ് വരും.
ആ ആ
അതിലൊരുപാട് ഷെയ്ഡ് ഉണ്ട്. ഇതൊക്കെ അതിൻ്റെ ഷെയ്ഡാണ്. അതിൽ ഷെയ്ഡ്. ഇനി ഫോർമൽ പാൻറ് ഉണ്ട് കേട്ടോ അതിൽ. നല്ല imported formal pant.
Formal പാൻറ്റിന് starting
Formal pant imported വരുന്നത് 1395 സ്റ്റാർട്ടിംഗ് ആണ്.
ആ 1300.
1395. പിന്നെ നമ്മൾ ചെയ്യണത് ഇപ്പം നോർമലി ഒരു 495-ന്, സോറി, 595-നൊക്കെ ഇമ്പോർട്ടഡ് അല്ലാത്ത ഐറ്റങ്ങൾ വരുന്നുണ്ട്.
ആ
അത് നോർമൽ വരും. കൊറിയൻ ബാഗിങ് ഉണ്ട് നമുക്ക്.
495.
കൊറിയൻ പാൻറ് വരുന്നുണ്ട്, ഫോർമൽ പാൻറ്സ്.
ആ ആ
ഇത് 495-ൽ വരുന്നത്.
ഇത് രണ്ടിലും നമ്മൾ കളർ അവൈലബിൾ ആണ്.
ഉം, ഉം.
കളേഴ്സും സൈസും ഉണ്ട്. ഇതൊക്കെ 495, 595 റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്.
ആ ആ ആ ആ.
ഇത് 595 ആണ്. സ്കേർട്ട് വരുന്നുണ്ട് കേട്ടോ.
സ്കേർട്ടിന് starting?
Denim skirt.
Denim skirt.
Denim സ്കേർട്ടിൽ 695. ഇതിൽ ഷെയ്ഡ് ഉണ്ട്.
695, 695. ആ, അതിന്റെ പല ഷെയ്ഡ്സിലും.
ഷെയ്ഡ്സ് ഉണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ ഇന്ന് വന്ന സാധനങ്ങൾ കുറേ ഐറ്റങ്ങൾ ഇനി പൊട്ടിക്കാനുണ്ട്.
ആ ആ
നല്ല ഡെനിം സ്കേർട്ടൊക്കെ വൈറ്റ് ഒക്കെ ഉണ്ട്.
ആ.
വൈറ്റ്, ബ്ലാക്ക്.
അതൊക്കെ 695 അല്ലേ?
ആ, 695, 795 റേഞ്ച്. ഇതൊക്കെ 695 ഡെനിം സ്കേർട്ട് മുഴുവൻ. ആ, 695-ൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
695, 695 അല്ലേ?
പിന്നെ ഇത് ഇമ്പോർട്ടഡ് ആണ്.
ആ, അതും ആ ഒരു പ്രൈസ് തന്നെ, 695-ആ?
ഇമ്പോർട്ടഡ് അല്ല, ഇമ്പോർട്ടഡ് വരുമ്പോൾ റേറ്റ് മാറും. ആ, imported 1000 above, 1695.
റേറ്റ് മാറും. 1000 എബോലാ? 1695.
ആ, റേറ്റ് ചേഞ്ച് ആവും, ഐറ്റം ചേഞ്ച് ആവും, കോസ്റ്റ് ചേഞ്ച് ആവും.
ആ ആ
പിന്നെ അതിൽ തന്നെ നമുക്ക് സാറ്റിൽ വരുന്നുണ്ട് സ്കേർട്ട്.
ആ ആ.
നല്ല സാറ്റിൻ സ്കേർട്ട് വരുന്നുണ്ട്. കളേഴ്സ്.
സാറ്റിൻ്റെ സ്കേർട്ടിന് സ്റ്റാർട്ടിങ് വരുന്നത്?
സാറ്റിൻ്റെത് 1295 വരും, imported satin skirts.
1295.
ഈ ഫിനിഷിങ് നമുക്ക് നോർമലി എടുക്കുന്നതിന് ഉണ്ടാവില്ല കേട്ടോ. ഇമ്പോർട്ടഡ് ആകുമ്പോൾ നല്ല ഫിനിഷിംഗ് ഉണ്ടാവും.
ആ, 5, 1295.
95-ൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതിൽ പിന്നെ 1395, പല റേറ്റും വരുന്നുണ്ട്.
ആ ആ
795-ൽ വരുന്നുണ്ട്.
ആ. 795.
95 ഇമ്പോർട്ടഡ് ആണ്.
ആ ആ.
795-ൽ കൊടുക്കണം.
വെൽവെറ്റിൽ അതും 1000-ആ?
ആ, ഇത് വരുന്നത് 1395 ആ റേറ്റ് വരും.
1395, 1395 അല്ലേ?
അതെ, ആ റേറ്റ് വരും. ഡെനിം സ്കേർട്ടിനൊക്കെ പെയർ ചെയ്യാൻ ഷർട്ടുകൾ, സാറ്റിൻ ഷർട്ടുകൾ 1095, 1000, ആ,
സ്റ്റാർട്ടിങ്? ആ, 1095, 1095 അല്ലേ?
995 ആ റേറ്റ് വരുള്ളൂ. ഇമ്പോർട്ടഡ് ഷർട്ട്സ് ആട്ടോ. നല്ല ഷെയ്ഡ് ഉണ്ട് ഒരുപാട്.
995 സ്റ്റാർട്ടിങ് ഉണ്ട്.
995 സ്റ്റാർട്ടിങ്ങിൽ ഇമ്പോർട്ടഡ് ഷർട്ട്സിന്. നോർമലി അതിൽ പ്രൈസ് കുറയും ചെയ്യും.
ആ ആ
ഇതാ, ഇതൊക്കെ ഒരുപാട് നല്ല പെയർ ചെയ്ത്, നല്ല വൈറ്റിലൊക്കെ പെയർ ചെയ്ത് കഴിഞ്ഞാൽ.
ആ ആ.
ഇമ്പോർട്ടഡ് ഷർട്ടിൽ തന്നെ ഒരുപാട് കളേഴ്സിലുണ്ട് കേട്ടോ. ഈ കാണുന്ന ഇത് നമുക്ക് ജീനിലേക്കും അതുപോലെ സ്കേർട്ടിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി കളക്ഷൻസാണ്. ഷാളിൻ്റെ ഒരു സെക്ഷൻ വരുന്നുണ്ട്. 150 ആണ് വരുന്നത്. 150 രൂപ വരുന്നുള്ളൂ. നല്ല കളേഴ്സിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഡ്രസ്സിന് മാച്ച് ചെയ്ത് നമുക്ക് ഷോളും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ സ്റ്റാർട്ടിങ് വരുന്നത്?
നല്ല അക്കോബിയിൽ സ്ട്രെച്ചബിൾ ആയിട്ട് സ്റ്റാർട്ടിങ് റേറ്റ് 495 സ്റ്റാർട്ടിങ്.
495, 495.
ആ, ഇത് 595-ൽ. ആ, 495-ൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഉം.
ഇത് 595-ൽ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള അക്കോബയിൽ നല്ല പാറ്റേൺ, നല്ല ഫ്ലൂറസന്റ് ഗ്രീന്, നല്ല നല്ല കളേഴ്സ്, കണ്ണ് അടിപൊളി കളേഴ്സ്, ഇഷ്ടംമാതിരി ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ആ ആ ആ ആ.
അതിലൊക്കെ നല്ല ലൈറ്റ് യെല്ലോ.
ഇതൊക്കെ 495-ആ?
595.
595, 595.
അതെ അതെ, അതിൽ 495-ൽ വരുന്നുണ്ട് ഐറ്റം.
ആ.
അത് ഞാൻ വേറെ കാണിച്ചുതരാം.
ഇതും 595.
ഇത് 595.
ആ.
നല്ല ഫ്ലൂറസൻ ഗ്രീനും യെല്ലോ, ഓറഞ്ച് എല്ലാ ഷെയ്ഡും വരുന്നുണ്ട്.
top പ്രിന്റഡ് ടോപ്പിന് സ്റ്റാർട്ടിങ് ബിഗ് സൈസ്.
അടിപൊളി പ്രിന്റ്, നല്ല ഓവർ സൈസ്, ബിഗ് size കേട്ടോ. ആ, 695 ഓൺലി.
അതിനെത്ര പ്രൈസ് വരിക? 69. ആ, ഇതിന്റെ പല കളേഴ്സിലും പ്രിന്റിലായിട്ട് വരുന്നല്ലേ?
ഇഷ്ടംമാതിരി കളേഴ്സ്, പ്രിന്റ്, കളേഴ്സ് ഇതൊക്കെ വന്നിട്ടുള്ളൂ. ഇപ്പോൾ പൊട്ടിക്കുന്നുള്ളൂ സാധനങ്ങൾ ഇറങ്ങിയിട്ടുള്ളൂ.
ആ ആ ഏതെടുത്താലും 695.
695 ഓൺലി.
ആ
നല്ല ലെങ്ത് ഇതാ, ലെങ്ത്തുള്ള top, നല്ല സൈസുള്ള top,
ആ ആ
മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഇതൊക്കെ 395 ഓൺലി കേട്ടോ.
സ്കേർട്ടിന് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടോപ്പ് അല്ലേ?
ഓൺലി 395-ൽ വരുന്നതാണ്.
395, 395 സ്റ്റാർട്ടിങ്.
ഇതാ സ്കേർട്ടിന് നല്ല പെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ടോപ്പുകൾ.
ആ ആ
ഇനി ക്രോപ്പിൽ പ്ലെയിന് നോക്കണം, അങ്ങനെ വരാം.
ആ ആ
ക്രോപ്പിൽ പ്ലെയിന്, ഇമ്പോർട്ടഡിൽ ഇമ്പോർട്ടഡ് പ്ലെയിന്
ഇതൊക്കെ 395-ആ?
495, 395 ആ റേഞ്ച് വരുന്നുള്ളൂ.
ആ, ഡിഫറെൻറ്റ് പ്രൈസസ്.
ഇമ്പോർട്ടഡ് ആകുമ്പോൾ ചെറുതായിട്ടൊരു വേരിയേഷൻ ഉണ്ടാവും പ്രൈസിന്, ഒരു 200 കൂടും.
ആ,
ഇതാ നല്ല ക്രോപ്പ് ടോപ്പുകൾ,
ക്രോപ്പ് ടോപ്പ്.
നല്ല ക്രോപ്പ് ടോപ്പുകൾ, അടിപൊളി ക്രോപ്പ് ടോപ്പുകൾ.
ഇതിന് പ്രൈസ് വരുന്നത്
ഇതൊക്കെ വരുന്നത് 695-ലാണ്.
695, 395.
395 ആണ്. എടുക്കാൻ പറ്റിയ ടോപ്പാണ്.
സ്കേർട്ടിലേക്ക് അല്ലേ?
സ്കേർട്ടിലേക്ക് പെയർ ചെയ്യാം, ജീനിലേക്ക് പെയർ ചെയ്യാം, നല്ല നല്ല ടോപ്പ്.
സ്കേർട്ടിലേക്കും ജീനിലേക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റില്ല ടോപ്പ്.
ഇതൊരു ലേഡീസ് സ്റ്റോറാണ്. ലേഡീസിന് പറ്റുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഡ്രസ്സസിന് മാച്ച് ചെയ്ത് നമുക്ക് ഫുഡ് വെയറൊക്കെ എടുത്ത് പോകാൻ പറ്റും. നല്ല അടിപൊളി കളക്ഷൻസും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.